ഞാൻ left side hand bar towards front വെച്ചാൽ വണ്ടി ലെഫ്റ്റിലോട്ട് വേണ്ട. പിന്നെ റൈറ്റ് സൈഡ് ഹാൻഡ് ബാർ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുമ്പോൾ വണ്ടി റൈറ്റിലോട്ട് പോകുന്നു. അതായത് എന്ന് പറഞ്ഞാൽ ഹാൻഡ് ബാർ റൈറ്റിലോട്ട് തിരിയുമ്പോൾ വണ്ടി ലെഫ്റ്റിലോട്ട് പോകുന്നു, ഹാൻഡ് ബാർ ലെഫ്റ്റിലോട്ട് വരുമ്പോൾ വണ്ടി റൈറ്റിലോട്ട് പോകുന്നു. ഇതെന്താ സംഭവം? countersteering ആണ്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ലെഫ്റ്റ് ടേൺ ആട്ടോ. ഞാൻ hand bar left hand bar ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുന്നു, വണ്ടി എങ്ങോട്ടാ പോണ? ഹാൻഡ് ബാർ റൈറ്റിലോട്ട് തിരിച്ച്, പക്ഷേ വണ്ടി ലെഫ്റ്റിലോട്ട് വേണ്ട. ഇപ്പോൾ ഇതേ വണ്ടി നേരെ പോണേ, ഹാൻഡ് ബാർ സ്ട്രൈറ്റാണ്. ഞാൻ ലെഫ്റ്റ് സൈഡ് ഹാൻഡ് ബാർ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുന്നു, വണ്ടി എങ്ങോട്ടാ തിരിയണം? ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ കണ്ടാ, ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് ഫ്രണ്ടിലോട്ടാ പക്ഷേ ഡയറക്ഷൻ മാറണ്ട. അതാണ് മക്കളെ countersteering. സോ നമുക്ക് നോർമലി വളയ്ക്കാൻ വേണ്ടി ലോ സ്പീഡിലൊക്കെ ഒരു ഇരുപത് കിലോമീറ്റർ താഴെയൊക്കെ നമുക്ക് കണ്ട സ്റ്റിയറിംഗ് കണ്ട ഫുൾ റൈറ്റിലോട്ട് തിരിച്ചാൽ റൈറ്റിലോട്ടാണ് പോകുന്നത്. സോ അതിനെ ഡയറക്റ്റ് സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് കേട്ടോ. സോ നമുക്ക് സ്റ്റിയറിംഗിൽ ഇമ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് നോർമലി തിരിക്കാൻ പറ്റും. അതിന് ഡയറക്റ്റ് സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. അത് പക്ഷേ ട്വൻറ്റി കിലോമീറ്റർ അണ്ടർ ട്വൻറ്റി കിലോമീറ്ററിലൊക്കെ എഫക്റ്റീവ് ആവുള്ളൂ. പക്ഷേ ഹയർ സ്പീഡ്സ് ഇപ്പോൾ സിക്സ്റ്റി നയനിലൊക്കെ എനിക്ക് അങ്ങനെ തിരിക്കാൻ തിരിക്കാൻ ഭയങ്കര പാടാണ്, വണ്ടി ഭയങ്കര അൺസ്റ്റേബിൾ ആണ് പോലെ ആകുന്നത്. സോ അങ്ങനെ ഹയർ സ്പീഡ്സിൽ നമ്മൾ എല്ലാവരും അറിയാതെ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് countersteering. പക്ഷേ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇതൊരു ലൈഫ് സേവിങ് ടെക്നിക്കാണ്. പ്രോപ്പർ എല്ലാവരും countersteering ചെയ്തിട്ടാണ് വണ്ടി തിരിക്കുക. ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ countersteering അറിഞ്ഞോ അറിയാണ്ട് ചെയ്യുന്നുണ്ട്. സോ ഇത് അറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പാനിക് സിറ്റുവേഷൻ, ആരെങ്കിലും ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ പെട്ടെന്ന് ഡയറക്ഷൻ ചേഞ്ചിലൊക്കെ പടപടെ കണ്ടാ ഫാസ്റ്റ് ഡയറക്ഷൻ ചേഞ്ചസ് ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ കാണിച്ചെന്നാ. സോ വേറെ കുറച്ച് പേർക്കുള്ള ഒരു വിചാരമാണ് നമ്മുടെ ബോഡി ഇട്ട് തിരിച്ചാലാണ് കൂടുതൽ വണ്ടി തിരിയുന്നത്. കാരണം റേസ് ട്രാക്കിലൊക്കെ നമ്മൾ ഓടിക്കുന്ന വീഡിയോ ഫുട്ടേജ്, ഇപ്പം ഞാൻ ഓടിക്കുന്ന ഫുട്ടേജൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഒരു ബോഡി അത്ര ഇറക്കുന്നതുകൊണ്ടാണല്ലേ വണ്ടി അത്രയും പെട്ടെന്ന് നമുക്ക് തിരിക്കാൻ പറ്റുന്നത്. ബോഡി സ്റ്റിയറിംഗ് എന്ന് തന്നെ പറയാറുണ്ട്. അത് ചെറുതായിട്ട് എഫക്റ്റീവാണ്, ചെറുതായിട്ട് എഫക്റ്റീവാണ്. പക്ഷേ ഓവർലി ഒരു ഫാസ്റ്റായിട്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ സ്റ്റിയറിംഗ് തന്നെ ഉപയോഗിക്കണം. No other way around it. നിങ്ങൾ ആ സ്റ്റിയറിംഗ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഹാൻഡ് ബാർ ഉപയോഗിച്ച് കൊടുക്കുന്ന ഇൻപുട്ട് കൗണ്ടർ സ്റ്റിയറിംഗിലാണ് വണ്ടി ഫാസ്റ്റായിട്ട് ടേൺ ചെയ്യുന്നത്. ബോഡി വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യണം, ഫുൾ റൈറ്റിലോട്ട് ഞാൻ വെയിറ്റ് കാല് വെച്ച് ഫുൾ ഫുഡ് പാക്കിൽ ഞാൻ കുത്തി നിൽക്കുക. ചെറുതായിട്ടുള്ള ചേഞ്ചസ് ആണ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടി ലെവറേജ് കിട്ടും. പക്ഷേ പക്ഷേ in order to turn fast countersteer നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. റിയറത്തെ ടയർ പ്രഷർ കൂടുതലാണ്. ഇതാ പമ്പിൽ നിന്ന് അടിക്കുന്ന നമ്മളെ പ്രശ്നം. ചിലപ്പോൾ ആ ടയർ പ്രഷർ കൂട്ടി കാണിക്കും, ഒട്ടും ആക്യുറേറ്റ് അല്ല. കണ്ടില്ലേ, ഇത് ടി പി എം എസ് ഉള്ള ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഉള്ളതുകൊണ്ട് ഇത് അറിയിക്കുന്നുണ്ട്. അപ്പോൾ റിയറത്തെ കുറച്ച് ടയർ പ്രഷർ കുറയ്ക്കണം. പിന്നെ കുറച്ച് പേര് എനിക്ക് ചോദിക്കുന്ന കാര്യം, എന്തുകൊണ്ടാണ് പിന്നെ ഈ ടെക്നിക്ക് കാറിലൊന്നും വർക്ക് ചെയ്യാത്തത്, കാസിൽ എന്താണ് ഇത് വർക്ക് ചെയ്യാത്തത്, എന്തെങ്കിലും പ്രത്യേകത? Cars, motorcycle, two wheels, four wheels, outer wheel support ചെയ്യുന്നതുകൊണ്ട് ഈ countersteering അവിടെ സെൻട്രിഫിക്കൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്ന അതിൻ്റെ ഔട്ട് സൈഡ് വീൽസ് തന്നെ കൗണ്ടർ ചെയ്യുന്നതാണ്, അത് ബാലൻസ് ചെയ്ത് വിടുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് കാസിൽ അത് കിട്ടില്ല. പക്ഷേ നിങ്ങൾ മോട്ടോർ സൈക്കിൾ countersteer, അതായത് പറഞ്ഞാൽ ഹാൻഡിൽ ബാർ ടുവേർഡ്സ് റൈറ്റ് തിരിച്ച് അല്ലെങ്കിൽ left side handle bar towards front push ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ലെഫ്റ്റിലോട്ട് പോകും. പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ഹാൻഡിൽ ബാർ റൈറ്റിലോട്ട് ഒരു സെക്കൻഡ് തിരിയുവാണ്, പക്ഷേ അപ്പോഴേക്കും വണ്ടി ലെഫ്റ്റിലോട്ട് പോവാണ്. വണ്ടി അൺസ്റ്റേബിൾ. ആ ഫ്രണ്ട് ടയർ ടുവേർഡ്സ് റൈറ്റിലോട്ട് സ്പ്ലിറ്റ് സെക്കൻഡിലേക്ക് തിരിയും. അപ്പോൾ തന്നെ വണ്ടി എൻറ്റയർലി ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്, പക്ഷേ ആ ഫ്രണ്ട് ടയർ റൈറ്റിലോട്ട് തിരിഞ്ഞുകൊണ്ട് വണ്ടി ഒറ്റയടിക്ക് ലെഫ്റ്റിലോട്ട് ലീൻ ചെയ്യും കേട്ടോ. വണ്ടി അൺസ്റ്റേബിൾ ആവുന്നതാണ് ഒറ്റ അടിക്ക് വണ്ടി ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുക. ആ ഇത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ് കേട്ടോ. നമ്മൾ പണ്ട് സയൻസിൽ പഠിച്ചല്ലേ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്. അതാണ് നമ്മൾ മോട്ടോർ സൈക്കിൾ ലീൻ ചെയ്യുമ്പോൾ ഗ്രാവിറ്റി നമ്മുടെ മോട്ടോർ സൈക്കിളിനെ പുൾ ഡൗൺ ചെയ്യും. പക്ഷേ നമ്മുടെ മേത്ത് ആക്ട് ചെയ്യുന്ന സെൻട്രിഫ്യൂഗൽ ഫോഴ്സാണ്. നമ്മളെ വളവിൽ നിന്ന് എടുത്ത് എറിയാനാണ് ആ ഫോഴ്സ് നോക്കുന്നത്. Centrifugal force, Newton's third law of motion, കുറേ സയൻസ് സ്റ്റഫൊക്കെ ഇതിലുണ്ട്. അതൊക്കെ വേണമെങ്കിൽ അത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, എനിക്ക് കുറേ കാര്യങ്ങൾ ഇൻസൈറ്റ്സ് ഒക്കെ ആ Moto G P L C R Honda team പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഭയങ്കര ഇൻഫോർമേറ്റീവായിട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് ബെനിഫിഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ടെക്നിക്കൽ സൈഡ് അവിടെ നിന്ന് പഠിച്ചുകൊണ്ടാണ് ഞാനിതിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ എനിക്ക് much better on the race track ആകാൻ പറ്റും, much better at corner every day യൂസേജിലാണെങ്കിൽ much better rider ആകാൻ പറ്റി ബൈ ലേണിങ്. പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, പക്ഷേ അത് പ്രോപ്പർലി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് എന്താ പറയുക, മച്ച് ബെറ്റർ, മച്ച് മോർ ഈസിയറായി. ഞാൻ ഇപ്പോൾ സിക്സ്റ്റി ഫൈവില് ക്രൂസ് കൺട്രോൾ ഇട്ടേക്കുവാ. ഞാൻ ലെഫ്റ്റ് സൈഡ് ഹാൻഡിൽ ബാർ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യാൻ കേട്ടാ, വണ്ടി ലെഫ്റ്റിലോട്ടല്ലേ പോയാ. അതാണ് countersteering കേട്ടോ. ഞാൻ റൈറ്റിലോട്ട് പുഷ് ചെയ്തു, വണ്ടി റൈറ്റിലോട്ട് പോകണം. ഞാൻ ലെഫ്റ്റിലോട്ട് പുഷ് ചെയ്തു, ഫ്രണ്ടിലോട്ടാണ് പുഷ് ചെയ്താ, വണ്ടി ലെഫ്റ്റിലോട്ട് പോകണ കണ്ടില്ലേ. വേറൊരു ഇമ്പോർട്ടും ഇല്ല. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് കണ്ടില്ലേ. അതാണ് മക്കളെ countersteering. ഞാൻ ലെഫ്റ്റിലോട്ട് ഫ്രണ്ട് പുഷ് ചെയ്യുമ്പോഴേക്ക് ഹാൻഡിൽ ബാർ റൈറ്റിലോട്ടാണ് തിരിയുന്നത്, വണ്ടി റൈറ്റിലോട്ടാണ് തിരിയുന്നത്, പക്ഷേ വണ്ടി ലെഫ്റ്റിലോട്ട് പോയാണ്ടില്ലേ. ഹാൻഡിൽ ബാർ റൈറ്റിലോട്ടാണ് തിരിഞ്ഞാൽ പക്ഷേ വണ്ടി ലെഫ്റ്റിലോട്ട് പോയാണ്ടാ. countersteering അങ്ങനെയാട്ടോ ആ പേര് വന്നിരിക്കുന്നത്. എന്ത് എക്സൈറ്റിംഗ് അല്ലേ. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്, സയൻസ് ആണ്. സെറ്റപ്പ് നോക്കും, മോട്ടോർ സൈക്കിൾ അൺസ്റ്റേബിൾ ആവും. ഇപ്പോൾ നമ്മൾ മൊമെൻറ്റത്തിൽ പോകുമ്പോൾ ഇനേർഷ്യ ടുവേർഡ്സ് the ഫ്രണ്ടാണ് പോയിക്കൊണ്ടിരിക്കുക, പക്ഷേ നമ്മൾ ടയർ റൈറ്റിലോട്ട് ഇരിക്കുമ്പോൾ ഒറ്റയടിക്ക് വണ്ടി ലെഫ്റ്റിലോട്ട് തിരിയുന്നു. ഇത് അറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ മച്ച് ബെറ്റർ സേഫർ റൈഡർ ആവുന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ടു ടേൺ ലെഫ്റ്റ് ഫാസ്റ്റായിട്ട് ടേൺ ഇനീഷ്യേറ്റ് ചെയ്യണം. പെട്ടെന്ന് ആ വളവ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു corner, ലെഫ്റ്റ് ഹാൻഡ് corner എത്താൻ നിങ്ങൾക്ക് പെട്ടെന്ന് വണ്ടി ചരിക്കണമെങ്കിൽ ഈ left side of the hand bar towards the front press ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് കേട്ടോ, ഒറ്റയടിക്ക് വണ്ടി ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ കണ്ടില്ലേ. അതാണ് കേട്ടോ countersteering കേട്ടോ. അപ്പോൾ നിങ്ങൾ corner അപ്രോച്ച് ചെയ്യുവാണ്, നിങ്ങൾ നോക്കുവാണ് ആ കോർണറിലോട്ട് കയറാൻ വേണ്ടി പോകാൻ നിങ്ങൾക്ക് ലെഫ്റ്റ് തിരിയണം. പക്ഷേ ഇങ്ങനെ ബോഡി വെയിറ്റ് ഒക്കെ ഇട്ട് തിരിക്കുവാൻ നോക്കിയാൽ വണ്ടി തിരിയാത്ത കണ്ടില്ലേ. പക്ഷേ ഞാൻ ഒറ്റയടിക്ക് ഈ hand bar left side hand bar ഫ്രണ്ടിലോട്ട് വെച്ചാൽ ഒറ്റ അടിക്കാണ് വണ്ടി തിരിയുന്നത്. വണ്ടി തിരിക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് countersteer ചെയ്യണം. എപ്പോഴും ടയർ അങ്ങോട്ട് റൈറ്റിലോട്ട് പോയിന്റ് ചെയ്തിരിക്കില്ല. ചിലർ ചിന്തിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ tyre completely towards the right ആയിട്ട് സൂപ്പർ മോട്ടോയിലൊക്കെ ചിലവരൊക്കെ ചെയ്യുന്ന കണ്ടില്ലേ, ടയർ അങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ട് നിന്നിട്ട് ടേൺ ചെയ്ത് പോകണം. അങ്ങനെ അത്രയും ടേൺ ചെയ്യാണ്ട് ചെറുതായിട്ട് ടേൺ ചെയ്താൽ തന്നെ ടു ഇനീഷ്യേറ്റ് the turn. ഇപ്പം ഞാൻ ലെഫ്റ്റ് എടുക്കാൻ വേണ്ടി കാണാം, പുഷ് ചെയ്ത് ഇതിൻ്റെ ഇടയിൽ കൂടി പോകുന്നു, എല്ലാത്തിൻ്റെ ഇടയിൽ കൂടി പോകുന്നു. ഭയങ്കര എഫേർട്ട്ലെസ്ലി എനിക്ക് പോകാൻ പറ്റും കേട്ടോ. ബോഡി ഇട്ട് തിരിക്കുന്നതിനെക്കാട്ടി മച്ച് ഈസിയർ ആയിട്ട് ഈ ലൈൻ ഫിൽറ്ററിംഗ് ഒക്കെ മച്ച് ഈസിയർ ആവും നിങ്ങൾ countersteering പഠിച്ചു കഴിഞ്ഞാൽ. കണ്ടോ ഡയറക്ഷൻ മാറ്റാം, എന്ത് ഫാസ്റ്റായിട്ടാണ്.
ഇതിൻ്റെ നാക്ക് മനസ്സിലാക്കി ഇത് മനസ്സിലാക്കി ചെയ്യുമെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റും കേട്ടോ. ഇൻ പാനിക് സിറ്റുവേഷനിലാണെങ്കിൽ അണ്ടർ ബ്രേക്കിങ്ങിൽ വരെ ഡയറക്ഷൻ മാറ്റാൻ പറ്റും. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ഭയങ്കര എന്താ പറയുക, ഇത് മനസ്സിലാക്കി ചെയ്തു തുടങ്ങിയാൽ അടിപൊളിയാണ്, അടിപൊളി ടെക്നിക്കാണ്. നിങ്ങൾ പഠിച്ചിരിക്കണം എപ്പോഴും ആ ബേസിക് നോക്കാൻ. നിങ്ങൾ സേഫ് സ്ഥലത്ത് പോയിട്ട് ഒന്ന് ഓടിച്ചു നോക്കുക, ഇതെങ്ങനെയാണ് ഓടിക്കേണ്ടത്, ഇതെന്താ സെറ്റപ്പ്, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്. ഒരു ബേസിക് ആയിട്ട് നേരെ ഇട്ടത് ഞാൻ കൗണ്ടർ സ്റ്റീറും ഡയറക്ഷൻ മാറുന്നു, വെട്ടിച്ചൊണ്ട് പോകുന്നു. ഇടയിൽ കൂടി എല്ലാത്തിനും ഇടയിൽ സിറ്റിയിലൊക്കെ വളരെ ഭയങ്കര ബെറ്റർ റൈഡറായിട്ട് മാറുന്നതാണ് കേട്ടോ. സെറ്റപ്പ് സാധനമോ, പഠിച്ചു നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് ലെഫ്റ്റ് സൈഡ് കാണുമ്പോൾ ടുവേർഡ്സ് ഫ്രണ്ട് പുഷ് ചെയ്യണം. ചിലർ താഴോട്ട് പുഷ് ചെയ്യാൻ, താഴോട്ടല്ല ടുവേർഡ്സ് ഫ്രണ്ട് പുഷ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും ഇത് എന്താ ചെയ്യുന്നത്, ഇതെന്താ സംഭവം എന്ന് ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് കിട്ടും കേട്ടോ. അങ്ങനെ അതേപോലെ ഒന്ന് റൈറ്റ് സൈഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ റേസ് ട്രാക്കിൽ കുറച്ചും ഡിഫറെൻ്റ് ആക്കി. ഞാൻ റൈറ്റ് ടേൺ തിരിക്കുമ്പോൾ ഈ റൈറ്റ് സൈഡ് ഹാൻഡ് ബാർ ഞാൻ പുഷ് ചെയ്യില്ല, പകരം ഞാൻ ലെഫ്റ്റ് സൈഡ് പുള്ള് ചെയ്യും. പിന്നെ നമ്മുടെ ഹാൻഡ് ബാർ ഉണ്ട്, നമ്മുടെ ടോപ്പ് പ്ലേറ്റ് ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ എന്ത് ചേഞ്ച് കൊടുത്താലും അത് അഫക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ലെഫ്റ്റ് സൈഡ് പുള്ള് ചെയ്യുമ്പോൾ വണ്ടി റൈറ്റിലോട്ട് പോകണം കണ്ടില്ലേ. റൈറ്റ് സൈഡ് പുഷ് ചെയ്യുന്നതിന് പകരം ലെഫ്റ്റ് സൈഡ് പുള്ള് ചെയ്താലും മതി കേട്ടോ. ഐഡിയ കിട്ടിയോ? ഇപ്പോൾ എനിക്ക് റൈറ്റ് വേണം, ഞാൻ ലെഫ്റ്റ് പുള്ള് ചെയ്താൽ വണ്ടി റൈറ്റിലോട്ട് ഒറ്റയടിക്ക് തിരിഞ്ഞ് കണ്ടില്ലേ. അങ്ങനെ ചെയ്യാൻ പറ്റും. ആ ചെയ്യുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ റൈറ്റ് ത്രോട്ടിലുള്ളതുകൊണ്ട് നമ്മൾ പുഷ് ചെയ്യുമ്പോൾ അറിയാണ്ട് കുറച്ച് ത്രോട്ടിലും പോട്ട് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഓൺ റേസ് ട്രാക്ക് അത് കുറച്ച് സീനാണ്. ബിഗിനർ റൈഡേഴ്സ് നിങ്ങൾ ലെഫ്റ്റും റൈറ്റും ഉപയോഗിച്ച് തന്നെ കണ്ട ലെഫ്റ്റിലോട്ട് പുഷ് ചെയ്യുക, റൈറ്റിലോട്ട് പുഷ് ചെയ്യുക, റൈറ്റിലോട്ട് പോവുക. ആ കൗണ്ടർ സ്റ്റെയർ അങ്ങനെ പഠിച്ചതിന് കുറച്ചുകൂടി ഐഡിയ കിട്ടിയാൽ ഈ left side left side handle pull ചെയ്ത് റൈറ്റിലോട്ട് പോകാനുള്ള ആ നാക്ക് കിട്ടും കേട്ടോ. ഓൺ the race track ഞാൻ അങ്ങനെയായിട്ട് റൈഡ് ചെയ്യണം. അതാകുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ കൺട്രോൾ കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയനാണ്, മിക്കവർക്കും ഡിഫറെൻറ്റ് ഒപ്പീനിയൻസ് ആണ്. പക്ഷേ ഇതാണ് ഇപ്പോൾ കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്ത് എനിക്ക് എനിക്ക് മച്ച് ബെറ്റർ ഈസി ആയിട്ട് റൈഡായി തോന്നുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഹാൻഡ് ബാർ പിടിക്കുന്ന രീതി തന്നെ കണ്ടാൽ ഞാൻ ലൈക്ക് സ്ക്രൂ ഡ്രൈവറൊക്കെ പിടിച്ച് എനിക്കൊരു കംഫർട്ടബിൾ രീതിയിൽ എനിക്ക് ത്രോട്ടിൽ ഇമ്പോട്ട് കൊടുക്കാനാണെങ്കിലും എല്ലാത്തിനും ഈസി ആയിട്ട് is of use ഞാൻ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് അധികം സ്ട്രെയിൻ ഇല്ലാണ്ട് ഓടിക്കുന്ന രീതിയാണ് എനിക്ക് കുറച്ചും കൂടി മച്ച് ബെറ്റർ ആയിട്ട് ഓടിക്കാൻ പറ്റും. അതൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഈ വീഡിയോ തന്നെ കണ്ടു നോക്കി കാണാൻ പറ്റും. ഞാൻ ആ സ്ലോ മോഷനിൽ കാണിക്കാം. ഞാൻ ട്രാക്കിൽ ഓടിച്ചുകൊണ്ട് കോർണറിലോട്ട് പെട്ടെന്ന് എനിക്ക് തിരിക്കാം. ഞാൻ പെട്ടെന്നാണ് കൗണ്ടർ സ്റ്റിയർ, പെട്ടെന്ന് കൗണ്ടർ സ്റ്റിയർ ചെയ്തിട്ട് പിന്നെ ബാക്കി നോർമൽ സ്റ്റിയറിംഗ് വെച്ചിട്ടാണ് നമ്മൾ വണ്ടി തിരിക്കുന്നത്. ആ ടേൺ ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി, ആ വളവ് സ്റ്റാർട്ട് ചെയ്യാൻ പെട്ടെന്ന് വണ്ടി ചരിക്കാൻ എനിക്ക് ലീൻ ചെയ്യണം, അതിന് വേണ്ടിയാണ് നമ്മൾ കൗണ്ടർ സ്റ്റിയറിംഗ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം സെറ്റപ്പ്? ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, സേഫ് എൻവയൺമെൻറ്റ് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ ബെറ്റർ റൈഡർ ആവുന്നതാണ് കേട്ടോ. പിന്നത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ചിലർക്ക് ഡൗട്ട് തന്നെ എത്ര ഫോഴ്സ് കൊടുക്കാൻ തള്ളാൻ വേണ്ടി. അത് നിങ്ങൾ ഒന്ന് യൂസ് ചെയ്ത് ഒന്ന് യൂസ് ടു ആകുമ്പോൾ മനസ്സിലായി എത്രമാത്രം ഫോഴ്സ്, അധികം ഓവർ ഫോഴ്സ് കൊടുക്കണം. ഇത് പെട്ടെന്ന് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ചരി കേട്ടോ. ഇത് പെട്ടെന്ന് നിങ്ങൾ ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, സഡൻ ആയിട്ട് ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നാണ് ഫാസ്റ്ററായിട്ട്, എത്രയും ഫാസ്റ്റായിട്ട് ഫോഴ്സ് കൊടുക്കുന്നു അത്രയും ഫാസ്റ്ററായിട്ട് വണ്ടി ലീൻ ചെയ്യുന്നതാണ്. എത്ര നേരം നിങ്ങൾ ആ ഹാൻഡ് ബാർ ലോഡ് കൊടുക്കും അത്രയും നേരം ആ വണ്ടി ലീനിലായിക്കോട്ടോ. കണ്ടോ, ഞാൻ വെയിറ്റ് കൊടുത്ത് കറക്റ്റ് ചെയ്ത് നോർമൽ സ്റ്റിയറിങ്ങിന് വണ്ടി എടുത്ത് കണ്ടില്ലേ, ഈസിയാണ്. ഇത് കേക്കൊന്നും അത്ര സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ, ചെയ്ത് നോക്കാം. എന്നിട്ട് രണ്ട് പ്രാവശ്യം ഓടിച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾ പ്രോ ആവുന്നതാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ബെറ്റർ സേഫർ റൈഡർ ആവുന്നതാണ്. എങ്ങനെയുണ്ട് സാധനം?